ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 8 അടുത്ത 3 ശ്ലോകങ്ങളോടുകൂടി ഈ അധ്യായം പരിസമാപിക്കുകയാണ്. ഈ അധ്യായം ആരംഭിക്കുന്നത് അർജുനന്റെ ചോദ്യങ്ങളോടെയാണ്. ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മമെന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നതിനെ എന്തിനെയാണ്? ആരാണ് യജ്ഞ ദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെയാണ് അറിയാൻ കഴിയുക? ഇതൊക്കെയായിരുന്നു അർജുനന്റെ ഭഗവാനോടുള്ള സംശയങ്ങൾ. ഭഗവാൻ പറയുന്നു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മമെന്ന് അറിയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞനെന്നും അറിയപ്പെടുകയാണ്. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എൻ്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. എന്തിനെക്കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ തന്നെ പ്രാപിക്കും. അതുകൊണ്ട് അർജുന, ഏതു സമയവും നീ എന്നെ തന്നെ ഓർമ്മിക്കുക. അതോടൊപ്പം തൻ്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വന്തം കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിലും ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ തന്നെ പ്രാപിക്കും, യാതൊരു സംശയവുമില്ല. ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിൻ്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദ്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് എന്നെ ഓർക്കേണ്ടത്. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും.
വേദപഠനം ചെയ്യുന്നവരും ഓങ്കാരം ഉരുവിടുന്നവരും സന്യാസിവര്യന്മാരും ഏത് ബ്രഹ്മപദം പൂകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയയെ ഇനി ഞാൻ വിവരിച്ചു തരാമെന്ന് പറയുകയാണ് ഭഗവാൻ അർജുനനോട്. ഇവിടെ പറഞ്ഞ പ്രകാരം യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ കഥ കടയ്ക്കുകയാണ്. എങ്ങനെയാണോ ആമ തൻ്റെ അവയവങ്ങൾ ഉള്ളിലേക്ക് വലിക്കുന്നത് എന്നതുപോലെ യഥാസമയം ആഗ്രഹങ്ങൾ വരുന്ന സമയത്ത് ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് വലിക്കുക. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കിക്കൊണ്ട് പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ യോഗസ്ഥനാകാമെന്നും ഭഗവാൻ പറഞ്ഞു. ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷര സംയോഗം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തൻ്റെ ഉള്ളിൽ ഏത് രൂപമാണോ തനിക്ക് കൊണ്ടുവരാൻ ആഗ്രഹമുള്ളത് ആ രൂപത്തിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ അധ്യാത്മ ലോകങ്ങളിൽ എത്തും എന്നുള്ളതിന്, ഹരേ കൃഷ്ണ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതത്ര ബുദ്ധിമുട്ടുള്ള കാര്യമേയല്ല. ഭക്തിയുത സേവനം മൂലം സ്ഥിര ചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ് എന്നും ഭഗവാൻ പറഞ്ഞു. കർമ്മയോഗത്തേക്കാൾ ജ്ഞാനയോഗത്തെക്കാൾ അല്ലെങ്കിൽ ഏതൊരു യോഗത്തെക്കാളും ഏറ്റവും ശ്രേഷ്ഠമായത് ഭക്തിയോഗമാണ് എന്നും ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവർ ആയതുകൊണ്ട് പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടിയില്ല എന്നും ഭഗവാൻ പറയുകയാണ്. ഭൗതിക ലോകത്തിലെ എല്ലാ ഗ്രഹങ്ങളിലും സത്യലോകം വരെയുള്ള സകല ഗ്രഹങ്ങളിലും 14 ലോകങ്ങളിലും ജനനമരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ പരമപദത്തിൽ എത്തിയവന് മാത്രമേ പിന്നീട് ജന്മം എടുക്കേണ്ടതായി വരാതുള്ളൂ. ബ്രഹ്മാവിൻ്റെ ആയുഷ്കാലം എന്ന് പറയുന്നത് 100 വർഷങ്ങളാണ്. 100 വർഷത്തിൽ ഒരു ദിവസം എന്ന് പറയുന്നത് 2000 ചതുർയുഗങ്ങളാണ്. അതിൽ ഒരു ബ്രഹ്മദിന ആരംഭത്തിൽ, അതായത് 1000 ചതുർയുഗങ്ങൾ കഴിഞ്ഞ് 1000 രാത്രി ചതുർയുഗങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും വരുന്ന പകൽ സമയം അല്ലെങ്കിൽ ബ്രഹ്മദിന ആരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുകയാണ്. പിന്നീട് രാത്രിയാകുമ്പോൾ എങ്ങനെയാണോ കിളികൾ മരത്തിൽ ചേക്കേറുന്നത് എന്നതുപോലെ അവ അവ്യക്തതയിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യും.
വീണ്ടും ബ്രഹ്മദിന ആരംഭത്തോടെ സകല ഭൂതജാലങ്ങളും തങ്ങളുടെ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ച് നിസ്സഹായരായി വീണ്ടും ഗമിക്കുകയാണ്. എന്നാൽ ഇതിനെല്ലാം പുറമെ വ്യക്തവും അവ്യക്തവുമായ, അതായത് ഉണ്ട് എന്നും ഇല്ല എന്നും പറയാവുന്ന, കാണാമെന്നും കാണില്ല എന്നും പറയാവുന്ന ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ സ്ഥിരമായ ഒരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. സർഗ അവസാനത്തിലും അല്ലെങ്കിൽ സൃഷ്ടിയുടെ അവസാനത്തിലും അത് അതുപോലെ തന്നെ നിൽക്കുകയാണ്. യാതൊരു മാറ്റവുമില്ലാതെ എല്ലാം നശിച്ചാലും ഭഗവാന്റെ ധാമം സ്ഥിരമായി എപ്പോഴും ഉള്ളതാണ്. ഹരേ കൃഷ്ണ, അതിന് ഒരിക്കലും നാശമില്ല എന്ന് കൂടി പറയുന്നു ഭഗവാൻ. എപ്പോഴും സ്വന്തം ധാമത്തിൽ ഇരിക്കുന്നവനാണ് എങ്കിലും സർവവ്യാപിയും സർവ്വതിനെയും ഉൾക്കൊള്ളുന്നവനുമായ ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നതിന് ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഭക്തി കൊണ്ട് മാത്രം സുപ്രാപ്യവൻ ആയവനാണ് ഭഗവാൻ എന്നും പറയുകയാണ് അടുത്ത ശ്ലോകത്തിലും. ഇനി ഏതേതു കാലങ്ങളിലാണ് ദേഹത്യാഗം ചെയ്തു കഴിഞ്ഞാൽ പുനർജന്മം വേണ്ടിവരാത്തത് എന്നും ഏതേതു കാലങ്ങളിലാണ് വീണ്ടും ജനിക്കണമെന്നുള്ളത് എന്നും ഞാൻ പറഞ്ഞു തരാം. അഗ്നിയുടെയോ ജ്യോതിസിൻ്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കാം. അതുപോലെ ധൂമസാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗിയായാലും ചന്ദ്രലോകം വരെ എത്തുകയുള്ളൂ. അയാൾ വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരുന്നു എന്നും പറയുകയാണ്. ഇതുവരെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ 8-ാം അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത് ഭൂമിയിൽ നിന്നും മരണശേഷം പോകാൻ രണ്ട് വഴികളാണ് ഉള്ളത് എന്നാണ്. ഏതെല്ലാമാണ് ആ വഴികളെന്ന് ഭഗവാൻ പറയുന്നു. ശുക്ലകൃഷ്ണേ ഗതീഹി ഏതേ ജഗദാ ശാശ്വതേ മതേ ഏകയാ യാതി അനാവൃത്തിം അന്യയാ ആവർത്തിതേ പുനഃ. ശുക്ല കൃഷ്ണ, ശുക്ല വെളുത്തത്, കൃഷ്ണ അതുകൊണ്ടാണ് ഭഗവാൻ കറുത്തതായതുകൊണ്ടാണ് കൃഷ്ണ. കറുത്തതും വെളുത്തതുമായ രണ്ട് വഴികളാണ് ഉള്ളത്. ഏതേ ഗതി, രണ്ട് വഴികൾ. ജഗദ ശാശ്വതേ മതേ, ഏകമായ ഒന്നിൽ വെളുത്തതിൽ ശാശ്വതവും അതേപോലെ തന്നെ ഏകയായതി അനാവൃത്തിയും തിരിച്ച് വരേണ്ടതില്ല. വെളുത്ത വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ തിരിച്ച് വരേണ്ടതില്ല. എന്നാൽ അന്യയ മറ്റേ വഴിയാണെങ്കിലോ ആവർത്തിതേ പുന, വീണ്ടും പുനർജന്മത്തിന് വിധേയമാകേണ്ടി വരുന്നു.
കറുത്ത വഴിയിലൂടെ പോകുന്ന സമയത്ത് വീണ്ടും ഒരു പുനർജന്മത്തിന് കാരണമായി തീരുന്നു. എന്നാൽ വെളുത്ത വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രകാശത്തിലൂടെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജ്ഞാനം നേടിയ മനസ്സോടുകൂടിയാണ് നമ്മൾ മരിക്കുന്നത് എങ്കിൽ വീണ്ടും ഒരു ജന്മത്തിലേക്ക് വരേണ്ടി വരുന്നില്ല. ജ്ഞാനത്തിലൂടെ ഭഗവാനെ അറിയുന്നു, ഭഗവാന്റെ നിത്യദാസനാണ് നാം എന്നുള്ളത് മനസ്സിലാക്കുന്നു. പൂർണ്ണമായും ഭഗവത് സ്മരണയോടുകൂടി സന്തോഷത്തോടുകൂടി മരിച്ചുകൊണ്ട് ഭഗവത് പാദത്തിൽ എത്തിച്ചേരുന്നു. എന്നാൽ കറുത്തതായ അജ്ഞതയുള്ള മനസ്സോടുകൂടിയ ഒരുവൻ ഭഗവാൻ ആരാണ് എന്ന് അറിയുന്നില്ല. തൻ്റെ ഇന്ദ്രിയ ആഗ്രഹങ്ങളിൽ നിന്ന് സുഖം ലഭിച്ചുകൊണ്ട് ജീവിതം കഴിച്ചുകൂട്ടുന്നു. അതുപോലെ മരണസമയത്ത് കഫം നിറഞ്ഞ് യാതൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലും ഒന്നും ഓർമ്മിക്കാൻ പറ്റാത്ത അവസ്ഥയിലും പൂർണ്ണമായ അന്ധകാരമുള്ള മനസ്സോടുകൂടി പോകുന്ന അവൻ വീണ്ടും ഒരു പുനർജന്മമെന്ന വഴിയിലൂടെ പോയി തിരിച്ച് ജന്മമെടുക്കേണ്ടി വരുന്നു എന്നും പറയുകയാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ. അതായത് ഒരു വഴി വെളുത്ത വഴി നേരെയുള്ളതാണ് എന്നും കറുത്ത വഴി വട്ടത്തിൻ്റെ ആകൃതിയാണ്. കാരണം ഭൂമി പോലെ ഒരു സ്ഥലത്ത് നിന്നും കറങ്ങി മറ്റേ സ്ഥലത്തേക്ക് തന്നെ എത്തുന്ന വഴിയാണ് അത് എന്നുമാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ കാര്യത്തിനും രണ്ട് വീഥികളുണ്ടല്ലേ? ശരിക്കൊരു തെറ്റുണ്ട്, സത്യത്തിന് മിഥ്യയുണ്ട്, നന്മയ്ക്ക് തിന്മയുണ്ട്, വെളുപ്പിന് കറുപ്പുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഇടതും വലതുമായ ഭാഗങ്ങളുണ്ട്. ഇതിൽ ഒരു വഴി പ്രകാശത്തിൻ്റെ വഴി നേരെയുള്ളതും അടുത്ത വഴി അല്ലെങ്കിൽ അജ്ഞതയുടെ ഇരുട്ടിൻ്റെ വഴി വളവുള്ളതുമാണ്, വൃത്താകൃതിയിൽ ഉള്ളതാണ്. അത് ആ വഴിയിലൂടെ പോകുന്ന സമയത്ത് തിരിച്ചു നമുക്ക് എവിടെ നിന്നാണോ പുറപ്പെട്ടത് അവിടേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വരികയാണ്. ഒരു കഥ പറയാം. ഒരിക്കൽ ഒരു ട്രെയിനിങ് നടക്കുകയാണ്, ഒരു കോർപ്പറേറ്റ് ഓഫീസിൻ്റെ ട്രെയിനിങ് നടക്കുകയാണ്. വളരെ വലിയ ഉദ്യോഗസ്ഥരാണ്, എല്ലാവരും മാനേജർ ലെവലിലിരിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്, സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അതിൽ നിന്ന് ട്രെയിനർ വളരെ കുലീനയായ ഒരു സ്ത്രീയെ സ്റ്റേജിലേക്ക് വിളിച്ചു. ശ്രീജ എന്നാണ് അവരുടെ പേര്. സ്റ്റേജിലേക്ക് വന്ന ഉടനെ ട്രെയിനർ ശ്രീജയോട് പറയുന്നു, ശ്രീജ, ഇനി നിങ്ങൾ ഒരു യാത്ര പുറപ്പെടുകയാണ്. കാലമെന്ന ട്രെയിനിലാണ് നിങ്ങൾ യാത്ര പുറപ്പെടുന്നത്. യാത്രയിൽ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ടോ അവരെ എല്ലാവരെയും വിളിക്കാം. ആരൊക്കെയാണോ നിങ്ങളുടെ കൂടെ വരുന്നത് അവരുടെയെല്ലാം പേര് ഈ ബോർഡിൽ എഴുതണം. ഓരോരുത്തരായി ശ്രീജ എഴുതാൻ തുടങ്ങി. തൻ്റെ വീട്ടിലുള്ള ഭർത്താവിൻ്റെ അച്ഛൻ, ഭർത്താവിൻ്റെ അമ്മ, തൻ്റെ അച്ഛൻ, തൻ്റെ അമ്മ, ഭർത്താവ്, താൻ, തൻ്റെ രണ്ട് മക്കൾ, ഇത്രയും പേരുടെ പേര് എഴുതുകയാണ് ശ്രീജ ബോർഡിൽ. ട്രെയിനർ പറഞ്ഞു, ട്രെയിൻ യാത്ര പുറപ്പെടും.
വഴിയിൽ പലതരത്തിലുള്ള സാധന സാമഗ്രികളുണ്ടാകും. നിങ്ങൾക്ക് കഴിക്കാൻ ആവശ്യമുള്ളത് കഴിക്കാം, കാണേണ്ടത് കാണാം, എൻജോയ് ചെയ്യാനുള്ളത് എൻജോയ് ചെയ്യാം. പക്ഷേ ചില സ്റ്റേഷനുകളിൽ ഈ വണ്ടി നിർത്തും. ആ സ്റ്റേഷനിൽ ഓരോരുത്തരെയായി നിങ്ങൾ ഇറക്കിവിടണം. നിർബന്ധമായും ഒരാളെയോ രണ്ടാളെയോ നിങ്ങൾക്ക് സ്റ്റേഷനിൽ ഇറക്കാം. അതിനുശേഷം ഉടനെ ട്രെയിൻ നീങ്ങുകയും ചെയ്യും. അങ്ങനെ ശ്രീജയുടെ പൂർണ്ണമായ സമ്മതത്തോടെ ട്രെയിൻ നീങ്ങാൻ തുടങ്ങി. ഒരു സ്റ്റോപ്പിൽ ട്രെയിൻ നിർത്തി. ശ്രീജയോട് ട്രെയിനർ ആവശ്യപ്പെട്ടു, ഒരാളെ നിങ്ങളിവിടെ ഇറക്കണം. അതിനുശേഷം ആരാണോ ഇറങ്ങിയിരിക്കുന്നത് അവരുടെ പേര് ബോർഡിൽ നിന്നും മായ്ക്കണം. ശ്രീജ വളരെ ആലോചിച്ചതിനു ശേഷം തൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ പേര് മാച്ചു. ട്രെയിനർ പറയുന്നു, ഇപ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഭർത്താവിൻ്റെ അച്ഛനില്ല. യാത്ര തുടരുന്നു. അങ്ങനെ യാത്ര തുടരുന്നതിനിടയിൽ കുറച്ചു കഴിഞ്ഞ് വീണ്ടും നിർത്തിയപ്പോൾ ഭർത്താവിൻ്റെ അമ്മയെയും ശ്രീജ ഇറക്കിവിട്ടു. വീണ്ടും കുറച്ചു കഴിഞ്ഞു. വളരെ വ്യസനത്തോടു കൂടി അടുത്ത സ്റ്റോപ്പിൽ തൻ്റെ അച്ഛനെയും ശ്രീജ ഇറക്കിവിടുന്നു. വീണ്ടും അടുത്ത സ്റ്റോപ്പിലെത്തിക്കഴിയുമ്പോൾ അമ്മയെയും ഇറക്കിവിടേണ്ടി വരികയാണ്. വളരെ ദുഃഖത്തോടെ നിറഞ്ഞ കണ്ണുകളോടുകൂടി ശ്രീജ ബോർഡിൽ നിന്നും തൻ്റെ അമ്മയുടെ പേരും മായ്ക്കുകയാണ്. വിങ്ങി വിങ്ങി പൊട്ടിക്കൊണ്ടാണ് ശ്രീജ ആ പേർ മായ്ക്കുന്നത്. അടുത്ത സ്റ്റോപ്പിൽ എത്തിക്കഴിഞ്ഞപ്പോൾ താൻ പറയാതെ തന്നെ തൻ്റെ മകൾ അവിടെ നിന്ന ഒരുത്തൻ്റെ കൂടെ പോയി. വളരെ സങ്കടമായി. ശ്രീജ പേര് ചൊല്ലി വിളിച്ചു, മോളെ പോവല്ലേ, എൻ്റെ കൂടെ വരൂ, ഈ യാത്രയിൽ എന്നോടൊപ്പം ഉണ്ടാകണം നീ. പക്ഷെ അവൾ തിരിഞ്ഞു പോലും നോക്കിയില്ല. തനിക്ക് ആരെയാണോ ഇഷ്ടപ്പെട്ടത് അയാളുടെ കൂടെ ട്രെയിൻ നിർത്താൻ നോക്കിയിരിക്കുന്നത് പോലെ അവൾ പുറപ്പെട്ടു പോയി. വീണ്ടും കുറച്ചുകൂടി ട്രെയിൻ പോയപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ അതാ സുന്ദരിയായ ഒരു പെൺകുട്ടി നിൽക്കുന്നു. തൻ്റെ മകൻ ഇത്രയും നാളും തൻ്റെ കൂടെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും അവനെ ഞാൻ പോറ്റിക്കൊണ്ടുവന്നിരുന്ന, ചെറിയ മനസ്സുപോലും എന്നിൽ അത്യധികം ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്ന ആ മകനും തന്നോടൊന്ന് പറയുക പോലും ചെയ്യാതെ, അവൻ്റെ അച്ഛനോട് പോലും ഒന്നും മിണ്ടാതെ അതാ ആ പെൺകുട്ടിയുടെ കൂടെ ഇറങ്ങിപ്പോവുകയാണ്. ശ്രീജ ആ പേര് മാച്ചു കഴിയുമ്പോഴും വളരെ ദുഃഖിതയായി. കണ്ടു നിൽക്കുന്നവരുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. ഓരോരുത്തരും കരയുകയാണ്. അടുത്തത് ഭർത്താവും ശ്രീജയും മാത്രം. വീണ്ടും ട്രെയിൻ നീങ്ങുന്നു. നിറയെ രസഗുളകൾ, ലഡു, ജിലേബി, എന്തെല്ലാം വസ്തുക്കൾ. നൃത്തവും ആട്ടവും പാട്ടും സിനിമയും എല്ലാം നടക്കുന്നു രണ്ടു വശത്തും. ഒന്നിനോടും ആഗ്രഹം തോന്നിയില്ല. ഷുഗർ ലഡു ഇരിക്കുന്നുണ്ട്, കഴിക്കാൻ പറ്റുന്നില്ല. പല വിധത്തിലുള്ള അസുഖങ്ങൾ, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ഭാഗവതവും ഭഗവത്ഗീതയും ഒരു സ്ഥലത്തിരിക്കുന്നത്. കൈ നീട്ടി എടുത്തു, പക്ഷേ വായിക്കാൻ പറ്റുന്നില്ല. പണ്ടേ മുതൽ പഠിക്കേണ്ടതായിരുന്നു, ചെറുപ്പത്തിൽ ഒന്നും ചെയ്തില്ല. അങ്ങനെ നീങ്ങുന്നതിനിടയിലാണ് ഒരു സ്റ്റോപ്പിൽ താൻ പ്രതീക്ഷിക്കാതെ വണ്ടി നിർത്തുന്നത്. തൻ്റെ ഭർത്താവിനെ ഇറക്കിവിടേണ്ടി വരികയാണ്. വളരെ ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ട് ശ്രീജ ബോർഡിൽ ആ പേരും മാച്ചു. കരയുകയാണ്. താനിനി എങ്ങോട്ട് പോകും? ചുറ്റും നോക്കുമ്പോൾ കുറ്റാക്കൂരിരുട്ട്, ഒരാൾ പോലും സഹായിക്കാനില്ല. അപ്പോൾ അതാ ട്രെയിനിൽ മെസ്സേജ് വരുന്നു, ഇടത്തോട്ടാണോ വലത്തോട്ടാണോ പോകേണ്ടത്? ശ്രീജ ചുറ്റും നോക്കി, ആരും തന്നെ സഹായിക്കാനില്ല, ആരും ഒരാൾ പോലും മുൻപിൽ കാണാനില്ല. എവിടേക്ക് പോകും? അപ്പോഴാണ് കുറേ ശബ്ദങ്ങൾ കേൾക്കുന്നത്, പട്ടിയും പൂച്ചയും മൃഗങ്ങളും എല്ലാമുള്ള ഒരു വഴി കാണുന്നത്. തീർച്ചയായും ഈ വഴിയിലൂടെ പോവുകയാണ് എങ്കിൽ തനിക്ക് തൻ്റെ യഥാർത്ഥമായിട്ടുള്ള സ്ഥലത്തെത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി വലതുവഴിയിലൂടെ പോകട്ടെ എന്ന് ശ്രീജ ട്രെയിനറോട് പറഞ്ഞു. ട്രെയിൻ വലതുവഴിയിലൂടെ പോകുമ്പോൾ അതാ അത് കറങ്ങിത്തിരിഞ്ഞ് താഴേക്ക് പോയി അഗാധമായ കുഴിയിലേക്ക് പോയി വീണ്ടും അതാ പൊങ്ങി വരുന്നു. കുറേ നേരം കഴിഞ്ഞ് ശ്രീജ നോക്കുമ്പോൾ താൻ വേറൊരു രൂപത്തിൽ എവിടെയാണോ താൻ നിന്നത് അവിടെ തന്നെ വന്നെത്തിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ശ്രീജമാരാണ് നമ്മൾ ഓരോരുത്തരും. ഇനി രാധയുടെ കഥ നോക്കാം. ഇതേ ട്രെയിനർ തന്നെ വേറൊരു സ്ഥലത്ത് വച്ച് രാധ എന്ന സ്ത്രീയെ സ്റ്റേജിലേക്ക് വിളിച്ചു. അവരോടും ഇതുപോലെ തന്നെ എഴുതാൻ പറഞ്ഞു. തൻ്റെ ഭർത്താവിൻ്റെ അച്ഛനെയും അമ്മയെയും തൻ്റെ അമ്മയെയും ഭർത്താവിനെയും എല്ലാവരെയും അതേപടി എങ്ങനെയാണോ ശ്രീജ എഴുതിയത് അതേപോലെ തന്നെ അവരും എഴുതി. ട്രെയിനർ ചോദിച്ചു, ഇത്രയും പേരാണോ നിങ്ങളുടെ വീട്ടിലുള്ളത്? രാധ പറഞ്ഞു, അല്ല, ഇതിനേക്കാൾ എല്ലാത്തിലും വളരെ പ്രധാനപ്പെട്ട ഒരാൾ കൂടിയുണ്ട്. ആ ആളെയും എൻ്റെ കൂടെ കൂട്ടണം. ട്രെയിനർ ചോദിച്ചു, ആരാണ് ആ വ്യക്തി ഇത്രയും അടുപ്പമുള്ളത്? കാമുകനാണോ അതോ വേറെ ഏതെങ്കിലും ബന്ധുവാണോ? രാധ പറഞ്ഞു, എൻ്റെ കാമുകനാണ്, എൻ്റെ ബന്ധുവാണ്, എൻ്റെ എല്ലാമാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് കൃഷ്ണൻ. ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന എൻ്റെ ഭഗവാൻ. ആ വ്യക്തി കൂടി എൻ്റെ കൂടെ, എൻ്റെ പേരിൻ്റെ കൂടെ ഞാൻ എഴുതുകയാണ്. രാധ തൻ്റെ പേരിൻ്റെ കൂടെ തന്നെ ഭഗവാന്റെ പേര് കൂടി എഴുതി ചേർത്തു. ഓരോ സ്റ്റേഷനുകളിലായി ട്രെയിൻ നിർത്തി. എങ്ങനെയാണോ ശ്രീജയുടെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും പിന്നെ ശ്രീജയുടെ അച്ഛനും അമ്മയും ഇറങ്ങിയത് എന്നതുപോലെ തന്നെ രാധയുടെ അച്ഛനും അമ്മയും ഓരോരുത്തരായി ഇറങ്ങി പല സ്റ്റേഷനുകളിലായി ഇറങ്ങിപ്പോയി. ഭർത്താവ് ചോദിച്ചു, നിനക്ക് വിഷമമുണ്ടാകുന്നില്ലേ നിന്റെ അമ്മ പോയപ്പോൾ?
രാധ പറഞ്ഞു, എന്തിനു ഞാൻ വിഷമിക്കണം? എല്ലാവരും ഓരോന്നോരോന്നായി ഈ ഭൂമിയിൽ നിന്നും ഭഗവാന്റെ അടുത്തേക്ക് പോവുക തന്നെ ചെയ്യും. നിങ്ങളും ഞാനും നമ്മുടെ മക്കളും എല്ലാവരും പോകും. അവസാനം എല്ലാവർക്കുമുള്ളത് ഭഗവാൻ മാത്രമാണ്. പിന്നെ ഞാൻ എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി ഇങ്ങനെ വിഷമിക്കണം? നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നല്ലെങ്കിൽ നാളെ മരണമുണ്ട്. ആ മരണത്തിന് പുനർജന്മമില്ലാതെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിപ്പെടുകയാണ് നമ്മൾ എല്ലാവരും ചെയ്യേണ്ടത്. അതിന് നാമജപം മാത്രമാണ് മാർഗമുള്ളൂ എന്നും നമുക്കറിയാം. പിന്നെ നമ്മൾ എന്തിനു വിഷമിക്കണം? ആ സമയം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവത് സ്മരണയിൽ ഏർപ്പെട്ടുകൊണ്ട് നമുക്കിരുന്നു കൂടെ? കുറെ കൂടി കഴിഞ്ഞു ഭർത്താവിനും ഇറങ്ങേണ്ടി വന്നു. യാതൊരു പ്രശ്നവുമില്ലാതെ ഭർത്താവും തന്നെ പിരിഞ്ഞുപോയി. വളരെയധികം ദുഃഖമുണ്ടായിരുന്ന രാധ ഭഗവാന്റെ കാൽപാദങ്ങളിൽ തൻ്റെ വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം അർപ്പിച്ച് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ട്രെയിനിൽ ഇനി എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന ചോദ്യം വരികയാണ്. കണ്ണടച്ച് തൻ്റെ ഉള്ളിലേക്ക് നോക്കിയിരിക്കുന്ന രാധയ്ക്ക് തൻ്റെ ഉള്ളിലൊരു പ്രകാശമാണ് കാണാൻ കഴിയുന്നത്. ആ പ്രകാശത്തിലൂടെ ആരോ തന്നെ വഴി പറഞ്ഞു തരുന്നു, നേരെ പോകൂ, അതാണ് യഥാർത്ഥമായ വഴി. രാധയ്ക്ക് യാതൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. രാധ നേരെ പോകുവാൻ ആവശ്യപ്പെടുന്നു. ആ നേരെയുള്ള വഴി ചെന്നെത്തുന്നത് ഭഗവാന്റെ കാൽപാദത്തിലേക്കാണ്. ഇനി നമുക്ക് തീരുമാനിക്കാം, നമുക്ക് ശ്രീജയാകണോ രാധയാകണോ? നമുക്ക് ഇരുട്ടുള്ള വഴിയെ പോകണോ വെളിച്ചമേറിയ വഴിയെ പോകണോ? നമുക്ക് 60 വയസ്സിനും 65 വയസ്സിനും ശേഷമാണോ ഭഗവത്ഗീതയും ഭാഗവതവും പഠിക്കേണ്ടത്? അതോ ചെറുപ്പത്തിലെ തന്നെ പഠിച്ചു തുടങ്ങണമോ? അല്ല എങ്കിൽ തങ്ങളുടെ മക്കളെയും കൊച്ചുമക്കളെയും ഇത് പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തണമോ? നമുക്ക് തന്നെയാണ് ഇത് തീരുമാനിക്കാനുള്ള അവകാശം. ഏതാണെന്ന് തീരുമാനിക്കാം, ഏതു വഴിയിലൂടെയാണ് എന്ന് പോകേണ്ടത് എന്നും തീരുമാനിക്കാം. ഭഗവാൻ അർജുനനോട് പറയുന്നു, അർജുന, ഇങ്ങനെ രണ്ട് വഴികൾ ഉണ്ട് എങ്കിലും ഒരു യോഗി യാതൊരു തരത്തിലുള്ള മോഹഭംഗത്തിനും വശംവദനാകുന്നില്ല, സംഭ്രമിക്കുന്നില്ല. അവൻ എല്ലാ കാലങ്ങളിലും യോഗയുക്തനായി ഭഗവാന്റെ കാൽപാദങ്ങളിൽ തൻ്റെ മനസ്സ് പൂർണ്ണമായും അടക്കി ഇരിക്കുകയാണ്. അവനറിയാം എപ്പോഴും നേർരേഖയിലൂടെ മാത്രമേ പോകേണ്ടതുള്ളൂ എന്ന്. ഭഗവാൻ പറയുന്നു, നയേതേ ശ്രുതി പാർത്ഥ ജാനൻ യോഗീ മുഹ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്താ ഭവ അർജുന. ന ഏതേ ശ്രുതി പാർത്ഥ, അർജുന, രണ്ട് വഴികളും ജാനൻ യോഗീ മുഹ്യതി കശ്ചന, അറിയുന്ന ഒരു യോഗിയും മോഹത്തിന് വശംവദനാകുന്നില്ല. തസ്മാത് സർവേഷു കാലേഷു, എല്ലാ കാലങ്ങളിലും യോഗ യുക്താഭവ അർജുന, അവൻ യോഗയുക്തനായി ഭവിക്കുകയാണ്.
അർജുന, യഥാർത്ഥ ഭക്തിയുള്ള ഒരാൾ ലൗകിക സുഖങ്ങളിൽ ഒന്നിലും ഒട്ടിച്ചേരാൻ ഇടവരുന്നില്ല. അതുതന്നെയാണ് രാധയുടെ കാര്യങ്ങളിലും നമ്മൾ കണ്ടത്. യഥാർത്ഥമായ ഭക്തിയോടെ പൂർണ്ണമായും ഭഗവാനിൽ എല്ലാം അർപ്പിച്ച് ലൗകികതയിൽ അധികം ഒട്ടിച്ചേരാതെ സുഖമായുള്ള യാത്ര. അതുകൊണ്ട് കർമ്മം എന്തായാലും സദാസമയവും സമനില ശീലിച്ച് തൻ്റെ അമ്മയും ഭർത്താവും മക്കളും എല്ലാം വിട്ടു പിരിയുമ്പോഴും സമനില ശീലിച്ച് ഭഗവാനിൽ പൂർണ്ണമായും അർപ്പിച്ച് ആത്മനിഷ്ഠയിൽ എത്തിച്ചേരുവാൻ ആണ് ഓരോരുത്തരും യത്നിക്കേണ്ടത്. ശ്രീജയിൽ നിന്നും രാധയിലേക്കുള്ള വഴി വിദൂരമല്ല. അതിന് ഒരു പാലവുമുണ്ട്, ഭഗവത് നാമം. അത് മാത്രം ചെയ്താൽ മതിയാകും ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് എത്തിപ്പെടുന്നതിനു വേണ്ടി. 28-ാമത്തെ ശ്ലോകം. വേദേഷു യജ്ഞേഷു തപാസു ചയേവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗീപരം സ്ഥാനമുപൈതി ചാദ്യം. വേദേഷു യജ്ഞേഷു തപസ്സു ച ഏവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം. അല്ലയോ അർജുന, ഒരാൾ വിശദമായി വേദങ്ങൾ പഠിക്കുകയും വിപുലമായി യജ്ഞങ്ങൾ നടത്തുകയും കൊടിയ തപസ്സുകൾ ചെയ്താലും അതുപോലെ ഉദാരമായി ദാനകർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അത്യേതി തത്സർവമിദം വിദിത്വ യോഗീപരം സ്ഥാനമുപൈതി ജാദ്യം. എത്രമാത്രം ഐശ്വര്യമോ സമ്പത്തോ നേടിയാലും അവയിൽ നിന്ന് എല്ലാമായി ലഭിക്കുന്ന ഫലത്തേക്കാൾ ബ്രഹ്മ അനുഭവത്തിൽ നിന്നുണ്ടാകുന്ന പരിശുദ്ധമായ ആനന്ദം, അനുഭൂതിയും അത് താരതമ്യം ചെയ്യാൻ സാധിക്കുന്നതല്ല എന്ന് പറയുകയാണ് ഭഗവാൻ. തപസ് ചെയ്യുന്ന ഒരാൾ, തപസ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണല്ലേ. ഉയർന്ന ജാതിയിലുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരോ രാജർഷിമാരോ രാജാവൊക്കെയാണ് അങ്ങനെ ചെയ്യുക. അങ്ങനെയുള്ളവരായാലും ദാനം ചെയ്യുന്നവരായാലും ദാനത്തിന് ഇഷ്ടംപോലെ പൈസ വേണം അല്ലേ. അതുപോലെ വളരെ ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുന്നവരായാലും ആരായാൽ തന്നെയും ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ദാനത്തെക്കാളും തപസ്സിനേക്കാളും എല്ലാം ശ്രേഷ്ഠമായിട്ടുള്ളത് ആർക്കും ചെയ്യാവുന്ന, ഏത് പാമരനായാലും ചെയ്യാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തിയാണ് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത്. നമ്മൾ ഒരു ദേശത്ത് നിന്നും വേറൊരു ദേശത്തേക്ക് പോവുകയാണല്ലേ. ഇന്ത്യയിൽ നിന്ന് പുറപ്പെടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അമേരിക്കയിലേക്കോ ഇംഗ്ലണ്ടിലേക്കോ എവിടേക്ക് പോകണമെങ്കിലും പാസ്പോർട്ട് വേണം. ഈ പാസ്പോർട്ട്, ഭഗവാനിലേക്ക് എത്താനുള്ള പാസ്പോർട്ടാണ് ഭക്തി. ഈ പാസ്പോർട്ട് കിട്ടാൻ നമുക്ക് കൈക്കൂലി കൊടുക്കണ്ട, പോലീസുകാർക്ക് ഫോം ഫില്ല് ചെയ്യുന്നുണ്ട, ആ ഫോം ഫില്ല് ചെയ്യുന്ന ഏജൻറ്റിന് പൈസ കൊടുക്കണ്ട, അപേക്ഷകൾ വേണ്ട, ഒരു തരത്തിലുള്ള ടെസ്റ്റും വേണ്ട, വെരിഫിക്കേഷൻ വേണ്ട, ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ട, ഒന്നും വേണ്ട. പാസ്പോർട്ട് കിട്ടാനുള്ള ഒരേ ഒരു കാര്യം, ഈ ഒരു കാര്യത്തിന് മാത്രമേ ഇതൊന്നുമില്ലാതെ പാസ്പോർട്ട് കിട്ടുകയുള്ളൂ. ഭഗവാന്റെ പരമോന്നതമായ പാദത്തിലേക്ക് എത്തിച്ചേരാനുള്ള പാസ്പോർട്ട് എന്ന് പറയുന്നത് ഭക്തി മാത്രമാണ്. ആർക്കും സ്വന്തമായി അവരവരുടെ കയ്യിൽ തന്നെയുള്ള പാസ്പോർട്ടാണ്. അത് യഥാരീതിയിൽ ഉപയോഗിക്കണം എന്ന് മാത്രം.
ഈ അധ്യായത്തിൽ അർജുനന്റെ സംശയങ്ങൾക്ക് ഉത്തരം കൊടുക്കുകയായിരുന്നു ഭഗവാൻ. എങ്ങനെയാണ് ഭഗവാന്റെ പാദങ്ങളിൽ എത്തിച്ചേരുക, മരണസമയത്ത് എന്താണ് ചിന്തിക്കേണ്ടത് എന്നെല്ലാമായിരുന്നു ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾക്കെല്ലാം വളരെ വ്യക്തമായും സ്ഫുടമായും ഭഗവാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നു. ഇത് അർജുനനോട് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരോടും എങ്ങനെയാണ് ഭഗവാനെ ഓർക്കേണ്ടത്, എങ്ങനെയാണ് മരണത്തെ സമീപിക്കേണ്ടത് എന്നെല്ലാം വളരെ വ്യക്തമായി പറഞ്ഞു തന്നിരിക്കുകയാണ് ഭഗവാൻ. ഭഗവാൻ പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ശ്രീജയെപ്പോലെ ആകാതെ രാധയെപ്പോലെ ഭഗവാനെ മനസ്സിൽ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടുള്ള ഓരോ കാൽവയ്പും ഭക്തിയോടെ നമുക്ക് നടക്കാം. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിന ആശംസകൾ. ശ്രീമദ് ഭഗവത്ഗീതയുടെ പരമപദ പ്രാപ്തി എന്ന 8-ാം അധ്യായം അതിൻ്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുകയാണ്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിന ആശംസകൾ ഒരിക്കൽ കൂടി. ഹരേ കൃഷ്ണ.